കേരളത്തിലെ തെക്കൻ ജില്ലകളിലെയും കന്യാകുമാരി അടക്കമുള്ള തമിഴ്നാടൻ മേഖലകളിലെയും ആളുകളുടെ പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ കാണുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അവിടെ മഞ്ഞപ്പിത്തത്തിനുള്ള പ്രതിരോധ vaccine ലഭ്യമാണോ നോക്കാം. ചേട്ടാ, ഈ മഞ്ഞപ്പിത്തത്തിനുള്ള പ്രതിരോധ vaccine കിട്ടാനുണ്ടോ?
ഇപ്പോൾ നിലവിൽ നമുക്ക് ഇല്ല,
സർക്കാർ ആശുപത്രികളിൽ നല്ല പുറത്ത് പ്രൈവറ്റിൽ പോയാലും കിട്ടാൻ സാധ്യതയില്ലല്ലേ?
കിട്ടാൻ സാധ്യതയില്ല. പലപ്പോഴും ഈ വിദ്യാർത്ഥികൾ പോലീസ് മറ്റിങ്ങനെയുള്ള ഇതിനൊക്കെ അത്യാവശ്യമായിട്ട് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ പ്രിസ്ക്രിപ്ഷൻ വരാറുണ്ട്. ഒരിടത്തും ഇല്ല എന്നുള്ള, കമ്പനിയിൽ പ്രൊഡക്ഷൻ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമുക്ക് ഈ തിരുവനന്തപുരത്ത് മറ്റ് ജനറൽ ആശുപത്രി അടക്കമുള്ള ആശുപത്രികളുണ്ടല്ലോ, അവിടെ പോയി നോക്കിയിട്ട് വല്ല കാര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ശ്രമിക്കാവുന്നേ ഉള്ളൂ, പലയിടത്തും ഇല്ലെന്നാണുള്ള. ഇതുപോലെ പലരും വന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പറഞ്ഞു വിട്ടപ്പോഴും അവരെല്ലാം വന്നിട്ട് പറഞ്ഞത് ഒരിടത്തും ലഭിക്കുന്നില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മഞ്ഞപ്പിത്തത്തിനുള്ള പ്രതിരോധ vaccine ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഫാർമസി അധികൃതർ അറിയിക്കുന്നത്. മറ്റേതെങ്കിലും ആശുപത്രിയിൽ പോയി നോക്കിയിട്ട് കാര്യമുണ്ടോ എന്നും അവർ സംശയം പ്രകടിപ്പിക്കുന്നു. എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. മഞ്ഞപ്പിത്തത്തിന്റെ vaccine ഉണ്ടോ? പ്രതിരോധ vaccine
നമുക്ക് കൊണ്ടായിരുന്നു, ഇപ്പം നേരത്തെ കൊണ്ടായിരുന്നു, ഇപ്പം അതിന്റെ ഷോർട്ട് വന്നതാണ്.
ആ
നമുക്കിപ്പോ ഇവിടെ ഇല്ല.
മരുന്ന് കുറേ നാളായിട്ടില്ല, സപ്ലൈ ഇല്ല. അത് വരുന്നു, ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്.
ആളുകൾ വരുന്നുണ്ടോ തന്നെ?
ഇപ്പോൾ ഈ ഇതിനൊക്കെ മറ്റേ മെഡിസിനൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്കിനൊക്കെ ഇതെടുത്താൽ അതിന് സർട്ടിഫിക്കറ്റ് വെച്ചാലേ അവർക്ക് പറ്റത്തുള്ളൂ. അത് ചേരുമ്പോഴൊക്കെ അതിനൊക്കെ എഞ്ചിനീയറിങ്ങിനും അതിനൊക്കെ ഇത് വേണമെന്നുണ്ട്. അതാണ് കാര്യം.
മഞ്ഞപ്പിത്തത്തിനുള്ള പ്രതിരോധ vaccine ഉണ്ടോ?
ഇപ്പം ഇല്ല, പക്ഷെ അത് ബില്ല് ആയിട്ടുണ്ട്.
ഓ
ഇപ്പോൾ പത്ത് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വരുമെന്നാണ് പറഞ്ഞത്.
Okay okay.
അപ്പം അടുത്ത ആഴ്ച വല്ലതും ഒന്ന് വന്ന് നോക്കണം. അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്കിൽ വന്ന് നോക്ക്.
സിസ്റ്ററെ, മഞ്ഞപ്പിത്തത്തിനുള്ള vaccine ഉണ്ടോ? എത്ര നാളായിരുന്നു വന്നിട്ടിപ്പോൾ? ഒരു മാസമായല്ലേ? തിരുവനന്തപുരം നഗരത്തിലെ വിവിധ ആശുപത്രികളോട് ചേർന്നുള്ള മെഡിക്കൽ സ്റ്റോറുകളിലാണ് നമ്മൾ vaccine ഉണ്ടോ എന്ന് അന്വേഷിച്ചത്. ഒരിടത്തും മഞ്ഞപ്പിത്തത്തിനുള്ള പ്രതിരോധ vaccine ലഭ്യമല്ല എന്നാണ് അവരറിയിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും vaccine ഇല്ല എന്നുള്ളത് അത്യന്തം ഗൗരവമുള്ള വിഷയമാണ്. ഇതിന് പരിഹാരം കാണേണ്ടതുണ്ട്. സജികുമാറിനൊപ്പം അമൽത്തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.